ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏട്ടൻ ബാംഗ്ലൂർ ജോലിക്ക് പോയിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു. അപ്പം ലീവിന് വരുവാണ്. അപ്പം ഞങ്ങൾ വിളിക്കാനായിട്ട് അടൂർ പോവാണ്. പിന്നെ നമുക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതിനെല്ലാം കൂടെ നമ്മൾ പോവാണ്.
ഇപ്പം നമ്മൾ പോവാനായിട്ട് ഇറങ്ങിയപ്പോൾ ലച്ചുമോള് ഭയങ്കര വാശി പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അമ്മയെ കാണണം, അമ്മയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പിന്നെ അമ്മ വന്നു, നമ്മളെല്ലാവരും വണ്ടിക്കകത്ത് കയറി അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു കാണും, നമ്മൾ കിഡ്സിൻ്റെ പാവാട ഉടുപ്പും ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് നമുക്ക് ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടിയാണ് ഫസ്റ്റ് വന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസും കാര്യങ്ങളും ഒക്കെ നമ്മൾ എടുത്തു. അതിന് ശേഷം നമുക്ക് കുറച്ച് ലേസും ബട്ടൺസും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. നമ്മളതെല്ലാം വാങ്ങിച്ചു. പിന്നെ നമ്മൾ ഏട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പം ഇവിടെ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു പുറത്ത്. പിന്നെ ലച്ചുമോൾ അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ ഫോൺ വിളിച്ച് പറഞ്ഞു ഏട്ടൻ അടൂർ എത്തിയിട്ടുണ്ടെന്ന്. പിന്നെ ഏട്ടൻ അങ്ങോട്ട് വന്നു. അങ്ങനെ നമ്മുടെ ഏട്ടൻ വന്നു. ഏട്ടൻ വന്ന് ലച്ചുമോള് ഓടിച്ചെന്ന് ഏട്ടൻ്റെ അടുത്തിരുന്ന് ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ വീട്ടിൽ വന്നപ്പം ഏട്ടൻ പറഞ്ഞു നമുക്കൊന്ന് നമ്മുടെ വയലിൽ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വയലിലൊക്കെ പോയി. വയലിൽ പോയപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്കൊന്ന് മീൻ പിടിച്ചാലോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ മീൻ പിടിക്കാം. അപ്പോൾ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല മഴ. അപ്പോൾ എനിക്ക് കുമിളൊക്കെ കിട്ടി വയലിൽ നിന്ന്. അപ്പോൾ ഞാൻ അതൊക്കെ പിടിച്ച് കുടയൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ചൂണ്ടയിട്ടുകൊണ്ട് നിൽക്കുകയാണ് മീൻ പിടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ കൂടെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഒരു മീനെ കിട്ടി. ഞാനും ചൂണ്ടയിട്ട് എനിക്കും രണ്ട് മീനെ കിട്ടി. അങ്ങനെ ഞങ്ങൾ മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം നമുക്കൊരു 5, 6, 7, 8 മീനോളം കിട്ടി. അപ്പോൾ അതിനെയെല്ലാം ഞങ്ങൾ കവറിലാക്കി ഞങ്ങളിനി വീട്ടിൽ പോന്നു. Okay, bye, see you.